നമുക്ക് പ്രായമാകുമ്പോൾ വെള്ളെഴുത്ത് വരുമ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു തരം ഗ്ലാസ്സാണ് പ്രോഗ്രസീവ്. ബൈഫോക്കൽ ഗ്ലാസ് അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഗ്ലാസ്, ഇത് രണ്ടുമാണ് കൂടുതലായിട്ടും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. നിയർ വിഷൻ മാത്രമുള്ളവർക്ക് ചിലപ്പോൾ നിയർ വിഷൻ മാത്രമുള്ള നിയർ വിഷൻ ഗ്ലാസസ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. എന്താണ് ഈ പ്രോഗ്രസീവ് ലെൻസസ് എന്ന് നോക്കാം. പ്രോഗ്രസീവ് ഗ്ലാസസ് എന്ന് പറയുമ്പോൾ പ്രോഗ്രസീവ് ലെൻസ് ഉപയോഗിക്കുന്ന ഗ്ലാസസ് ആണ് പ്രോഗ്രസീവ് ഗ്ലാസസ്. പ്രോഗ്രസീവ് ലെൻസ് എന്ന് പറയുമ്പോൾ അതിൽ മുകളിൽ ഡിസ്റ്റൻസും നടുവിൽ ഇന്റർമീഡിയറ്റ് ഡിസ്റ്റൻസും താഴെ നിയർ വിഷനും കാണാനുള്ള മൂന്ന് പവറുകളും ഒരു ലെൻസിൽ തന്നെ വരുന്നതാണ് ഈ പ്രോഗ്രസീവ് ലെൻസ്. അതായത് ലെൻസിൻ്റെ മുകളിൽ ഡിസ്റ്റൻസ്, ഈ ലെൻസിൻ്റെ ഈ ഭാഗം കുറച്ച് താഴെയായിട്ട് ഇന്റർമീഡിയറ്റ്, ഏറ്റവും അടിയിലായിട്ട് അതിന് നിയർ വിഷനും വരുന്നു. വിഡ്ത്ത്, ഈ മൂന്ന് പവറും ഉള്ള ഈ വിഡ്ത്ത്, ഇത് കൂടുന്ന അനുസരിച്ചായിരിക്കും നമ്മുടെ കാഴ്ചയുടെ കംഫർട്ടബിലിറ്റി. ഇത് കുറയുവാണെങ്കിൽ കാഴ്ചയ്ക്ക് കുറച്ച് കംഫർട്ടബിലിറ്റി കുറഞ്ഞുമിരിക്കും. ഇതിൻ്റെ വിലയും വളരെ കൂടുതലാണ്. പ്രോഗ്രസീവ് ലെൻസിന് സാധാരണ ബൈഫോക്കൽ ലെൻസ് അപേക്ഷിച്ച് വില വളരെ കൂടുതലാണ്. ഈ പ്രോഗ്രസീവ് ലെൻസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കണ്ണട കയറ്റി വെച്ച് ഉപയോഗിക്കരുത്. കണ്ണട കുറച്ച് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഡിസ്റ്റൻസ് ക്ലിയർ ആവുന്നത് പോലെ വേണം കണ്ണട മുഖത്തിരിക്കാൻ. ഇതാണ് പലർക്കും അറിയാൻ കഴിയാത്തതും അവരുപയോഗിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ ഇതിലെന്തോ അപാകതയുള്ളതായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യുന്നത്, കാഴ്ച മങ്ങുന്നതായി അവർക്ക് തോന്നുകയും ചെയ്യുന്നത്. പ്രോഗ്രസീവ് ലെൻസ് ഉള്ള ഗ്ലാസ് ഒരു ഓട്ടോമാറ്റിക് ഡിവൈസ് ഒന്നുമല്ല. നമ്മൾ എങ്ങോട്ടാണോ നോക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ തലയും തിരിഞ്ഞ് നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ണട തനിയെ ഇതൊന്നും ചെയ്യുകയില്ല. ഇപ്പോൾ ഏകദേശം പ്രോഗ്രസീവ് ലെൻസിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.